എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മാഷും വേദയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സാക്ഷിയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് കമലാമ്മ നല്ല ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. വാതിൽ പടിക്ക് വല്ലാത്ത ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. അതിനുശേഷം ദേഷ്യത്തോടെ തന്നെ വാതില് പിടിച്ചടയ്ക്കുന്നുണ്ട്. അത് വേദ നോക്കിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ വേദയ്ക്ക് വല്ലാതെ സങ്കടമാകുന്നുണ്ട്. വിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞത് കൊണ്ടാണ് കമലാമ്മയ്ക്ക് ഇത്ര ദേഷ്യം വേദയോട്. പക്ഷെ കമലാമ്മയ്ക്ക് അറിയത്തില്ല വേദ ഇങ്ങനെയൊക്കെ പറയുന്നത് വിക്രത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന്. ഇത് ഒരാളോടും പറയാനും കഴിയുന്നില്ല വേദയ്ക്ക്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വേദ ദൈവത്തിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചിരിക്കുവാണ് പൂജാമുറിയിൽ പോയിട്ട്. എന്നെ എല്ലാവർക്കും വെറുപ്പായി തുടങ്ങിയിരിക്കുന്നു. വേദയെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ട്. നന്ദിനി, ശ്രീജ, കമലാമ്മ എല്ലാവരും വേദയെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. അതെന്തെന്നാൽ വിക്രത്തിനെതിരെയുള്ള ഒരു സാക്ഷിയല്ലേ വേദ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വേദയോട് എല്ലാവർക്കും ദേഷ്യമാണ്. ഇതേ സമയം കമലാമ്മ വേദയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, നീ പോലീസ് സ്റ്റേഷനിൽ പോയി സാക്ഷി പറഞ്ഞത് സത്യം തന്നെയാണ്. നീ കണ്ടെന്ന് പറഞ്ഞ കാര്യവും സത്യം തന്നെയാണ്. ഇനി നീ കോടതിയിൽ പോയി പറയുന്ന സമയത്ത് ഈ കാര്യം നീ മാറ്റി പറഞ്ഞേക്കണം എന്നൊക്കെ ഒരു ഭീഷണി സ്വരത്തോടെ കമലാമ്മ വേദയോട് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ വിക്രത്തെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിനുവേണ്ടി തെളിവെടുപ്പിനായി കോടതിയിലേക്ക് വരുന്ന സമയത്ത് വേദയെ വിക്രം കാണുന്നുണ്ട്. അങ്ങനെ വേദയും അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. കാരണം മൊഴി വേദയാണല്ലോ പറയുന്നത്. കാരണം വിക്രത്തിന് മൊഴിയെടുക്കുമ്പോൾ വേദയാണ് സാക്ഷി. അതുകൊണ്ടാണ് വേദ അവിടേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ കോടതിയിലേക്ക് എം എൽ എയും ശ്രീനിവാസൻ സാറും വേദ അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ എത്തുന്നുണ്ട്. സജീവനും ജോസഫും അങ്ങനെ എല്ലാവരും അവിടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ കോടതിയിൽ വിക്രത്തിനെ എത്തിക്കുകയും നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വിക്രത്തെയും വേദയൊക്കെ അവിടെ വിളിക്കുന്നുമുണ്ട്. അങ്ങനെ ജഡ്ജിയായിട്ട് ശങ്കരനാരായണനാണ് അവിടെ ഇരിക്കുന്നത്. ഇനി കാണിക്കുന്നത് വിക്രത്തിന് വേണ്ടിയും ഒരു വക്കീൽ വരുന്നുണ്ട്. ആ വക്കീൽ വരുന്നത് ഒരു സസ്പെൻസ് തന്നെയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ആ വക്കീലിനെ കൊണ്ടുവരുന്നത് വേദ തന്നെയാണ്. വേദ ഇങ്ങനെ മനസ്സിലൊക്കെ ആലോചിച്ചിരിക്കുന്നുണ്ട് വിക്രത്തെ ഏത് രീതിയിലെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന്. വേദ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ തൽക്കാലത്തേക്ക് വിക്രം ജയിലിൽ തന്നെ കിടക്കട്ടെ, ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയാൽ ഇത് എല്ലാ ഗുണ്ടകളും ചേർന്ന് വിക്രത്തെ വകവരുത്തും എന്നൊക്കെ പേടി കാരണമാണ് വേദ സാക്ഷി പറയാൻ ഒരുങ്ങുന്നത്. രീതിയിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ വേദ കൊണ്ടുപോകുന്നത്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിക്കുന്നത്. അതിനുവേണ്ടി പിന്നെ സാക്ഷി പറയാൻ വേദ വന്ന് നിന്ന് തൊഴുന്നുണ്ട് ജഡ്ജിയെ. ഇത് കാണിച്ചുകൊണ്ടാണ് കാണിച്ചുകൊണ്ടാണ് നെക്സ്റ്റ് വീക്ക് പ്രൊമോ അവസാനിക്കുന്നത്.